ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നം വന്നിട്ട് ഭാനുമതിയമ്മയോട് പറയണ, അല്ല അമ്മേ, എന്തായി ഇപ്പോൾ കുഞ്ഞിന്റെ കാര്യം, കുഞ്ഞിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാവും എന്ന് ചോദിക്കുകയാണ് കേട്ടാ. അവർക്കിടയിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അത് അമ്മ പറയുന്നതല്ലേ, സ്വന്തം അച്ഛനെ കൊന്നവനാണ് ഗിരിയേട്ടൻ എന്ന് അവൾ ചിന്തിക്കില്ലേ മഞ്ജു? അതൊന്നുമില്ല, അതെങ്ങനെ അമ്മക്കറിയാം, മഞ്ജു തന്നെ എന്നോട് പറഞ്ഞു എന്ന് പറയണ കേട്ടോ. അങ്ങനെയാണെങ്കിൽ അത്ര ആത്മവിശ്വാസം അവളിലുണ്ടെങ്കിൽ അപ്പോൾ ഗിരിയേട്ടനല്ല കൊന്നിരിക്കുന്നത്. അത് അവനും പറഞ്ഞു, അവനല്ല കൊന്നത്, കൊന്നതിന് ശേഷം സഹായിച്ചു എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എങ്കിൽ അത് ആരായിരിക്കും നമുക്കറിയില്ലേ? കൊന്ന കൊലയാളി ഗിരിയേട്ടൻ വെളിപ്പെടുത്തിയോ? ഇല്ല, അത് ഗോപാൽജി തന്നെ. ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണ് ജീവൻ പോലും കൊടുക്കാൻ ഗിരിയേട്ടൻ നടക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ, മോളെ നീ എന്താ ഈ പറയുന്നത്? അതെ, ഗോപാൽജി തന്നെ. ഈ ജീവിതത്തിൽ ആകെ ഒരു കടപ്പാട് ഗിരിയേട്ടൻ ഉണ്ടെങ്കിൽ അത് ഗോപാൽജിയോടാണ്. അല്ല എങ്കിൽ ഗിരിയേട്ടൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞിരുന്നു. മോളെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഇക്കാര്യം സഞ്ജയ്ക്കറിയോ? ഏയ്, ഇക്കാര്യമൊന്നും സഞ്ജയ്ക്കറിയില്ല. നീ മനസ്സിലാക്കിയെന്ന് സഞ്ജയ്ക്കറിയോ? ഇല്ല അമ്മേ. അത് നീ പറയണ്ട. ഇല്ല അമ്മേ, ഞാൻ എന്റെ സേഫിന് വേണ്ടിയുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ, ഒരിക്കലും ഞാനത് പറയത്തില്ല. എന്തിനാ മോളെ നീ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്ത്? ആ ഗോപാലൻ ഒരു പോലീസുകാരനെ കൊല്ലുമെങ്കിൽ പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനുണ്ടോ? നിന്റെ ജീവിതം എന്തായിരിക്കും, അത് നീ ആലോചിക്കണ്ടേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്ക് കേൾക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമതി അമ്മയോട് സ്വപ്ന പറയണേ, അത് അമ്മേ, പിന്നെ എനിക്ക് ഗോപാലന്റെ വീട്ടിലോട്ട് കയറുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം, അത് ഞാൻ നടത്തുക തന്നെ ചെയ്യും. എടി, നിന്റെ ജീവിതം അവിടെ സേഫായില്ല, നീ പോണ്ടടി, നീ അങ്ങോട്ടേക്ക് പോണ്ട, നീ ജീവിതം വേണ്ട മോളെ, ഞാൻ എന്ത് സമാധാനത്തിൽ ഇവിടെ ഇരിക്കും, അമ്മ ഒരു പേടിയും പേടിക്കണ്ട. ഇങ്ങനെയൊക്കെ നേടിയെടുത്താണ് ഗോപാലൻ ഇന്ന് ഈ അവസ്ഥയിലെത്തിയത്. അപ്പോൾ ഒരുപാട് ദുരിതങ്ങളും കൊലപാതകങ്ങളും അങ്ങനെ പലതും നേടിയെടുത്താലാണ് അവരുടെ വീട്ടിൽ സ്വപ്ന പൈസക്കാരുടെ വീട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ എന്ന് ഇങ്ങനെ സ്വപ്ന പറയുകയാണ് കേട്ടോ. അതൊക്കെ കേട്ട് ഭാനുമതി അമ്മക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നീട് കാണിക്കുന്നത് മഹിമയാണ്. മഹിമ വണ്ടി കൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഗോപാൽജിയും ശാലിനിയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ മുന്നിലങ്ങ് ചാടുമ്പോൾ സ്വപ്ന മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എടി, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്റെ അച്ഛൻ ഗോപാൽജിയെ നിനക്ക് തടയാനുള്ള അത്രയും വലിയ വെല്ലുവിളിയൊക്കെ ഉണ്ടോ എന്ന് ശാലിനി ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന, എടി നിന്റെ അച്ഛൻ ആരാന്നാ നിന്റെ വിചാരം? ഈ ഗോപാലൻ കന്നാസ് ഗോപാലൻ അല്ലാതെ എന്ത്? എടി നീ എന്റെ അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. അത് കേൾക്കുന്ന ഗോപാലൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഗോപാലൻ അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗിരി വിളിക്കുന്നു കേട്ടോ. ഗിരി പറയണ, വേണ്ട, എന്റെ കുടുംബത്തെ കയറി തൊട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പ്രതികരിക്കുമെന്ന് ഗോപാൽജിക്ക് അറിയില്ല. ഗോപാൽജിക്ക് ഇനിയൊരു മുന്നറിയിപ്പില്ല. അത് കേൾക്കുന്ന മഹിമ, മതി നിങ്ങളുടെ അഭിനയം, ഇതിപ്പോൾ എങ്ങനെയാണ് ഈ ഡയലോഗുകളൊക്കെ ഉണ്ടാക്കിയത്? നിങ്ങൾ തമ്മിൽ ആദ്യം ഡിസ്കസ് ചെയ്തോ അതോ ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുത്തതാണോ? അത് കേൾക്കുന്ന ഗിരിക്ക് ആകെ നാണം കെടണം കേട്ടോ. അങ്ങനെ സ്വപ്നം ഇങ്ങനെ ചിരിക്കും, സോറി ശാലിനി ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ മഹിമ അതും പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, ഇവൾക്ക് വേണ്ടിയിട്ടാണോ പൊന്നി സംസാരിച്ചത്, എന്നിട്ട് അവളിൽ നിന്ന് നിനക്ക് എന്താ കിട്ടിയത് എന്നിങ്ങനെ ഗിരിയോട് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗിരി വീണ്ടും ഗോപാൽജിയോട് പറയണേ, ഗോപാൽജി നിങ്ങൾ ഓർത്തോളൂ, എന്നെ അവൾ എന്ത് തള്ളിപ്പറഞ്ഞാലും അവളുടെ ഭാഗത്തൊരു ന്യായമുണ്ട്. കാരണം ഞാനും ഗോപാൽജി ഒരേ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അവൾ പറയുന്നതെല്ലാം കേട്ട് നിൽക്കാനുള്ള ബാധ്യസ്ഥ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഗോപാൽജി, ഞാനൊരു കാര്യം പറയാം. ഇനി എന്റെ കുടുംബത്തിന്റെ നേർക്ക് നിങ്ങൾ വിരൽ ചൂണ്ടിയാൽ തീർച്ചയായും നിങ്ങളുടെ ഷർട്ടിനെ ഞാൻ പിടിച്ച് പൊക്കിയിരിക്കും, ഷർട്ടിന്റെ കുത്തിനെ ഞാൻ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ഗോപാലൻ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഗിരിയങ്ങ് പോകുമ്പോൾ ശാലിനി പറയണേ, ഇതാണ് അച്ഛാ, പലതവണ അച്ഛന് മുന്നിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്, ചെല്ലും ചെലവും കൊടുത്ത് ഇവനെ വളർത്തണ്ട, ഇവൻ തന്നെ അച്ഛനെ തലമണ്ട അടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അച്ഛന് മനസ്സിലായില്ല. അത് കേൾക്കുന്ന ഗോപാലൻ പിന്നീട് ഒരു തീരുമാനം എടുക്കണം കേട്ടോ. തീർച്ചയായും അത് ശരിയാണെന്ന തീരുമാനം. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രീതിയെയും അതുപോലെ പ്രീതിയെയും പീതാംബരനെയാണ് കേട്ടോ കാണിക്കുന്നത്. അവരുടെ അടുത്തോട്ടാണ് മഹിമ പോയിരിക്കുന്നത്. എങ്ങനെ പ്രീതി, ഇന്ന് നിന്റെ അച്ഛന്റെ ഡിസ്ചാർജ് ആണോ? അതെ, ഇന്ന് എന്റെ അച്ഛന്റെ ഡിസ്ചാർജാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഞാൻ എന്തായാലും നേഴ്സിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രീതി പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം പീതാംബരനോട് മഹിമ പറയണേ, ടെൻഷൻ അടിക്കണ്ട, വല്ലാതെ ടെൻഷനൊന്നും കൊടുക്കണ്ട, തനിക്കിങ്ങനെ അസുഖമുള്ളത് ഞാൻ അറിയില്ലായിരുന്നു, എന്തായാലും ഇനി ടെൻഷനൊന്നും മനസ്സിന് കൊടുക്കണ്ട, തെറ്റ് ചെയ്താൽ തെറ്റ് ഏറ്റു പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചേക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ പീതാംബരൻ കിട്ടിയ അവസരം മുതലെടുക്കാൻ കേട്ടോ. പീതാംബരൻ പറയണേ, എനിക്ക് നല്ല പേടിയുണ്ട്, ഗിരിയാണ് ഇതിനെല്ലാം എതിർത്തായി നിന്നിരുന്നത്, പക്ഷെ നിങ്ങളോട് എനിക്ക് സത്യം വിളിച്ച് പറയണം തോന്നി, അത് ഞാൻ പറഞ്ഞു. പക്ഷേ ഇനി എന്റെ പേടി ഗിരി നിന്റെ മഞ്ജുവിനെ ഇല്ലാതാക്കും എന്ന പേടിയുണ്ട്. നിന്റെ അച്ഛനെ ഇല്ലാതാക്കിയതുപോലെ തന്നെ ഗിരി മഞ്ജുവിനെ ഇല്ലാതാക്കും, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നിന്റെ മഞ്ജു ആണെങ്കിലോ ഗിരി ആത്മവിശ്വാസം കൊടുത്തിരിക്കുകയാണ്. അവൾക്ക് നിന്നേക്കാൾക്ക് കൂടുതൽ, നിന്റെ അച്ഛനേക്കാൾക്ക് കൂടുതൽ ഇപ്പോൾ അവളുടെ കുഞ്ഞിന്റെ അച്ഛനെയാണെന്ന് പറയുമ്പോൾ മതി, നിങ്ങളുടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കില്ല, എന്നിൽ വേണ്ട, അത് മറ്റുള്ളവർക്ക് വില പോവും, എന്നോട് ഇത് വേണ്ട കേട്ടോ, ഇനി ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അങ്ങ് മാറും എന്ന് മഹിമ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകണം കേട്ടോ. അപ്പോഴേക്കും പ്രീതി, അച്ഛൻ ഇങ്ങനെയാണ്, എന്നവരോട് ഇന്നതാ സംസാരിക്കുന്ന അച്ഛനെ അറിയില്ല, ക്ഷമിക്കണം മഹിമ എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. ഗിരി മഞ്ജുവിനോട് കാര്യങ്ങൾ പറയണേ, അവളെ ഒരു ഏട്ടന്റെ സ്ഥാനം എനിക്ക് തന്നില്ല, ഞാൻ അവളുടെ അനിയത്തിയുടെ സ്ഥാനമാണ് അവളെ ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ മഞ്ജു പറയണേ, അത് എനിക്കറിയാവുന്ന കാര്യമാണ്, കാരണം അവൾ ഏട്ടന്റെ സ്ഥാനം തന്നെ തന്നിട്ടുണ്ട്. പക്ഷെ അവളെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറയുന്നത് ഗിരിയേട്ടൻ ആരാണ് കൊന്നതെന്ന് പറയാത്തത് കൊണ്ടാണ്. ഇന്നിപ്പോൾ ഗിരിയേട്ടൻ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ അച്ഛനെ കൊന്നവനെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അവൾ എന്തായാലും ഗിരിയേട്ടനെ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് കാണും. അത് കാണാൻ ഗിരിയേട്ടനും കഴിയുന്നില്ലല്ലോ, പിന്നെ ഇപ്പം ഇത്ര വലിയ പറയാതൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് മഞ്ജു എണീറ്റ് പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന പീതാംബരനെയും പ്രീതിയാണ്. ഗോപാൽജി ഗോപാൽജി കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഹോസ്പിറ്റലിൽ വന്ന് കാണുന്നുണ്ട്, പക്ഷേ നിന്റെ പിറകെ ഗിരിയുള്ളത് കൊണ്ട് തന്നെ നിന്നെ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അതൊന്നും കുഴപ്പമില്ല ഗോപാൽജി, എന്തിനാണ് എന്റെ അടുത്തോട്ട് വന്നത്? അത് ഞാനൊരു കാര്യം പറയാനാണ്, ഗിരിയെ തളക്കണം, ഗിരി എനിക്ക് ഒരു ശത്രുവായി വരുന്നു എന്നൊരു തോന്നൽ. അതെന്താ ഗോപാൽജി ഇങ്ങനെ പറയാൻ? അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, എന്തായാലും ഗിരിയെ തളക്കണം. അതങ്ങനെ എത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ലല്ലോ ഗോപാൽജി. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയുന്നത്, ഗിരീനെ നല്ല പേടിയുണ്ട് ഇല്ലേ ഗോപാൽജിക്ക്? അത് കേൾക്കുന്ന പീതാംബരൻ, നീ ഒന്ന് മിണ്ടായിരിക്കട്ടെ, ഈ പെണ്ണ് ഇങ്ങനെയാണ്, എവിടെയാണ് എന്താണ് സംസാരിക്കണമെന്ന് അവൾക്കറിയില്ല, അവൾ അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പീതാംബരനോട് പറയണേ, ഇങ്ങനെയുള്ളവരെയാണ് എനിക്കിഷ്ടം, ഉള്ളത് ഉള്ളതുപോലെ തുറന്ന് പറയണേ, അല്ലാതെ മറച്ചു വെച്ച് നടക്കുന്ന ഈ പ്രവൃത്തി ഉണ്ടല്ലോ അതെനിക്ക് തീരെ ഇഷ്ടമല്ല. എന്തായാലും ഇവളത് പറഞ്ഞു മിടുക്കിയാണ് ഇവളെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാൽജി പറയണേ, ഞാൻ പറയാൻ വന്നത് ഗിരിയെ എനിക്ക് പേടി തന്നെയാണ്, അതുകൊണ്ട് ഗിരിയെ വീഴ്ത്തണം, അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം പറയാൻ വന്നത്. എങ്ങനെ വീഴ്ത്തുമെന്ന് പീതാംബരൻ ചോദിക്കുമ്പോൾ ഒരു പെണ്ണ് കേസിൽ വീഴ്ത്താമെന്ന് പറയണേ. അപ്പോൾ ഡബിൾ ലോഡ് പൊട്ടി പ്രീതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനൊരു പെണ്ണ് കിട്ടണ്ടേ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഉണ്ട് തന്റെ മകൾ പ്രീതി. ഗോപാല, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എന്റെ മകൾ ഇങ്ങനെയുള്ള അഴിഞ്ഞാട്ടത്തിനൊന്നും ഞാൻ വിട്ടുതരില്ല, പണത്തിന് ആർത്തിയുണ്ടെന്ന് കരുതി എന്റെ മകളെ ഈ തോന്നിവാസത്തിനൊന്നും ഞാൻ വിട്ടുതരില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, ഞാനുണ്ട്, അച്ഛനൊന്നും മിണ്ടാതിരുന്ന് അച്ഛനങ്ങനെയൊക്കെ പറയും, ഞാൻ ഏറ്റു പറഞ്ഞോളാം, ഗിരിക്കെതിരെ കേസ് പറയാൻ ഞാൻ തയ്യാറാണെന്ന് പറയണം കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ അനിത നേരെ ഗിരിയുടെ വീട്ടിലോട്ട് അരവിന്ദാക്ഷനെയും മഞ്ജുവിനെയും കൂട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്താടി ഇവിടെ വന്നിരിക്കുന്നത്, എന്താ പ്രശ്നം? അതൊക്കെയുണ്ട്, ഒരു പെൺ കേസാണെന്ന് പറഞ്ഞില്ലേ, ഒക്കെ ഉണ്ട് എന്ന് പറയണേ. പിന്നീട് മഞ്ജു എന്തെന്നറിയാതെ മഞ്ജു നിൽക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഗിരിയും സ്വപ്നയും ഭാനുമ്മയൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ എടി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനിതയോട് ഭാനുമ്മ പറയുന്നുണ്ട്, എടി പൊടി എന്നുള്ള വിളിയൊന്നും ഇവിടെ വേണ്ടിട്ടോ, അത് തുടർന്നാൽ ഞാൻ കണ്ടു നിൽക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ, ആ അതൊക്കെ ഉണ്ട്, എന്തായാലും ഇവിടെ ഒരു പെൺകേസ് ഉണ്ട്, ആ പെൺകേസിനെ കുറിച്ച് ചോദിക്കാനാണ് ഞാൻ വന്നത്, ഒരു പെണ്ണുപിടിയനുണ്ട് എന്നുള്ള ആ ഒരു പറച്ചിലൊക്കെ ഇങ്ങനെ അനിത പറയാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഗിരിയെ ജയിലിലടക്കുന്ന ആ ഒരു സീനാണ് ഇനി നാളെ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.